പി.എൻ പണിക്കർ അനുസ്മരണവും പുസ്തക സമാഹരണവും സംഘടിപ്പിച്ചു. ആദിനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആദിനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ഗ്രന്ഥശാലയ്ക്കായുള്ള പുസ്തക സമാഹരണത്തിനാണ് തുടക്കം കുറിച്ചത്. ആദിനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പി.എൻ പണിക്കർ അനുസ്മരണം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ഗ്രന്ഥശാലയ്ക്കായുള്ള പുസ്തക സമാഹരണത്തിനും തുടക്കം കുറിച്ചു. കെപിസിസി സെക്രട്ടറി എൽ.കെ. ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു.
വായനാശീലം കുറയുന്നതോടുകൂടി ഈ രാജ്യം അന്യം നിന്നു പോകുന്ന രീതിയിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ എത്ര പുരോഗമിച്ചാലും ശരി, ദിവസവും വായിക്കുന്ന ഒരു ശീലമുണ്ടാക്കുക, വായനാശീലമുണ്ടാക്കുക വളരുന്ന തലമുറയ്ക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. സൗഹൃദങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നത് പോലെ തന്നെയാണ് പുസ്തകവുമായുള്ള സൗഹൃദം, ഗ്രന്ഥങ്ങളുമായിട്ടുള്ള അടുപ്പം. അത് നമ്മുടെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഉച്ചാരണ ശുദ്ധിയായാലും ശരി, അക്ഷരസ്ഫുടതയായാലും ശരി, പ്രാസംഗികർക്ക് പ്രസംഗിക്കുന്നതിന് ഒഴുക്കോടുകൂടി സംസാരിക്കാൻ കഴിയുന്നതെന്ന് പറയുന്നത് സംസാര ഭാഷ, ഏറ്റവും ശ്രേഷ്ഠമായ സംസാര ഭാഷ നമ്മുടെ വായിൽ വരുന്നത് ശരിക്കും വായനയിൽ കൂടിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. തീർച്ചയായിട്ടും ഈ വായനാശീലം ഗ്രാമങ്ങളിൽ പടുത്തുയർത്തണം എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള, ഇപ്പോൾ നമുക്ക് ഓച്ചിറ മണ്ഡലം കമ്മിറ്റി ഓഫീസ് പടുത്തുയർത്തിയിരിക്കുന്നിടത്ത് നല്ലൊരു ഗ്രന്ഥശാലയുണ്ട്.
ഡോക്ടർ അരുൺകുമാർ കെപിസിസി സെക്രട്ടറി എൽ.കെ. ശ്രീദേവിയിൽ നിന്ന് പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. കെ.എം. നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ അനിൽ മുഹമ്മദ് പ്രഭാഷണം നടത്തി. കെ.എസ്. പുരം സുധീർ, ആദിനാട് നാസർ, എം റഷീദ് കുട്ടി, ആർ സുരേഷ് ബാബു, രംജിത്ത് കരിച്ചാലി, അബ്ദുൽ സലാം, ബിന്ദു ദിലീപ്, ഗിരിജകുമാരി, അസീസ് കാവിൽ, സജീവൻ വൈദ്യൻ, ദിലീപ് കോമളത്ത, രാമചന്ദ്രൻ, വിജയകുമാർ എടശ്ശേരി, സുകുമാരൻ കറുകത്തല, ചിന്നു സുനിൽകുമാർ, ഷെരീഫ് മങ്ങാട്ട്, ജയപ്രസാദ്, രഘു, നിധിൻ തുടങ്ങിയവർ പങ്കെടുത്തു.
പി.എൻ പണിക്കർ സാറിനെ കുറിച്ച് ഓർക്കുമ്പോൾ 12-ാം വയസ്സിൽ 15 കിലോമീറ്റർ നടന്ന് മലയാള മനോരമയുടെ ഓഫീസിൽ പോയി കെ.എം. മാത്യു സാറിനോട് എനിക്കൊരു പത്രം തരുമോ, സൗജന്യമായി തരണം, അത് വായിക്കാൻ വേണ്ടിയാണ് എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച, കാപട്യങ്ങളില്ലാത്ത, ഭക്ഷണത്തെക്കാൾ കൂടുതൽ വിശപ്പ് ആശയത്തോടും അക്ഷരങ്ങളോടും പ്രകടിപ്പിച്ച ഒരു മഹാമാനുഷിയായ മനുഷ്യനാണ് പി.എൻ പണിക്കർ സാർ. പി.എൻ പണിക്കർ സാറിനെ പോലും ആ മഹത്വത്തിൽ വായിച്ചെടുക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ പൂർണ്ണതയിൽ മനസ്സിലാക്കിയെടുക്കാൻ സമൂഹത്തിന് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമാണ്. അദ്ദേഹം അധ്യാപകനായി ജോലി ചെയ്ത നീലമ്പേരൂർ ഹൈസ്കൂളിൽ നിന്ന് തിരിച്ച് ഭാര്യ വീടായ അമ്പലപ്പുഴയിൽ വന്ന് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ഒരു ലൈബ്രറി തുടങ്ങുമ്പോൾ ശങ്കരന്മാരാർ എന്ന് പറയുന്ന അവിടുത്തെ ഒരു മുൻസിഫ് പണിക്കർ സാറിനെ കളിയാക്കി. എന്ന് പറഞ്ഞാൽ 6 മാസം ഒരു ഗ്രന്ഥശാല തുറന്നിരുന്നാൽ പണിക്കർക്ക് ഒരു സ്വർണ്ണ നാണയം തരാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ന് 60 വർഷവും കഴിഞ്ഞ് ഗ്രന്ഥശാലാ പ്രസ്ഥാനം കേരളത്തിലാകെ നിലനിന്ന് പോകുന്നെങ്കിൽ.
News bureau, Karunagappally.